നമസ്കാരം. മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ തന്നെ ശ്രുതിക്കൊപ്പം എത്തിയിരുന്ന ജെൻസൺ ഏവരുടെയും സ്നേഹവും ആദരവും പിടിച്ചു പറ്റിയിരുന്നു. താൻ ഒരിക്കലും ശ്രുതിയെ കൈവിടില്ല എന്ന് പലവട്ടം ജെൻസൺ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ക്യാമ്പിൽ നിന്ന് ശ്രുതി ബന്ധുക്കളുടെ ഒപ്പം കൽപ്പറ്റയിലെ വാടക വീട്ടിലേക്കാണ് താമസം മാറിയിരുന്നത്. ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് മടുത്ത ശ്രുതിക്ക് ഒരാശ്വാസം നൽകാൻ വേണ്ടിയാണ് ജെൻസനും വീട്ടുകാരുമെല്ലാം ചേർന്ന് ലക്കടിയിലേക്ക് യാത്ര പുറപ്പെട്ടത്. ആ യാത്ര പക്ഷേ അവസാന യാത്രയായി മാറുകയായിരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുകയാണ് ശ്രുതി. ശ്രുതിയുടെ അച്ഛൻ കെട്ടിട നിർമ്മാണ ജോലിക്കാരനും അമ്മ കടയിലെ ജീവനക്കാരിയുമായിരുന്നു. മേപ്പാടി പഞ്ചായത്തിലെ പത്താം വാർഡ് മുൻ മെമ്പർ കൂടിയാണ് അമ്മ സബിത. രണ്ടാം വർഷ ബി കോം വിദ്യാർത്ഥിനിയായിരുന്നു ശ്രുതിയുടെ അനുജത്തി ശ്രേയ. ഉരുൾപൊട്ടലിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ശ്രുതിയുടെ അച്ഛനെയും അനിയത്തിയെയും തിരിച്ചറിഞ്ഞ് സംസ്കാര ചടങ്ങുകൾ നടത്താൻ കഴിഞ്ഞിരുന്നു. പിന്നീട് ഡി എൻ എ പരിശോധനയിലൂടെയാണ് അമ്മയുടെ മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം ഓഗസ്റ്റ് മുപ്പതിന് ജെൻസനും ശ്രുതിയും ഒരുമിച്ചാണ് അമ്മയെ സംസ്കരിച്ച പൊതുശ്മശാനത്തിൽ എത്തിയത്. രണ്ട് മതവിഭാഗങ്ങളിൽ നിന്നുള്ള ശ്രുതിയും ജെൻസനും സ്കൂൾ കാലം മുതലേ സുഹൃത്തുക്കളാണ്. ആ പ്രണയമാണ് വിവാഹ നിശ്ചയത്തിലെത്തിയത്. ഈ ഡിസംബറിൽ നടത്താനിരുന്ന വിവാഹം ശ്രുതിയുടെ ഒറ്റവർ എല്ലാവരും മരിച്ചതിനാൽ നേരത്തെയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വിവാഹം രജിസ്റ്റർ ചെയ്യാനായിരുന്നു ഇരുവർക്കും താല്പര്യവും. എന്തായാലും ഉരുൾപൊട്ടൽ നൽകിയ കഠിന വേദനയിൽ ഒരു കണ്ണി കൂടി ചേർത്താണ് ഇപ്പോൾ ജെൻസനും യാത്രയാകുന്നത്. ശ്രുതി വീണ്ടും ഒറ്റയ്ക്കാവുകയാണ്. ഉറ്റവരെയും ഉടയവരെയും എല്ലാം ആ ഉരുൾപൊട്ടൽ തൂത്തെറിഞ്ഞപ്പോൾ ജീവിതത്തിലേക്ക് ശ്രുതി തിരികെ നടന്നത് പ്രതിശ്രുത വരനും അടുത്ത സുഹൃത്തുമായ ജെൻസൻ്റെ കൈപിടിച്ചാണ്. ആ കൈകളാണ് ഇന്നലെ ശ്രുതിയോട് എന്നേക്കുമായി വിട പറഞ്ഞത്. ചൂരൽമല ഉരുൾപൊട്ടൽ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, സഹോദരി ശ്രേയ എന്നിവരുൾപ്പെടെ ഒൻപത് പേരെയാണ് ശ്രുതിക്ക് നഷ്ടമായത്. കോഴിക്കോട് ജോലി സ്ഥലത്തായതിനാലാണ് ശ്രുതി അന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. സഹോദരി ശ്രേയയുടെ മൃതദേഹം മാത്രമാണ് ശ്രുതിക്ക് അന്ന് കാണാനും കഴിഞ്ഞത്. രണ്ട് മാസം മുമ്പ് പുതിയ വീടിൻ്റെ പാലുകാച്ചലും ശ്രുതിയുടെ വിവാഹ നിശ്ചയവും ഒരുമിച്ചാണ് നടന്നത്. ഉരുൾപൊട്ടലിന് ശേഷം ആ വീടിരുന്നിടത്ത് ഇന്ന് കല്ലും ചെളിയും മാത്രമാണ് അവശേഷിക്കുന്നത്. ശ്രുതിയുടെ വിവാഹത്തിനായി കരുതി വെച്ചിരുന്ന നാല് ലക്ഷം രൂപയും പതിനഞ്ച് പവൻ സ്വർണവുമെല്ലാം അന്ന് ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടു പോയിരുന്നു. തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയ ശ്രുതിക്കൊപ്പം എപ്പോഴും ജെൻസൺ കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു കൂട്ടാണ് ഇന്നലെ വിടവാങ്ങിയിരിക്കുന്നത്. കാണുന്നവരുടെയും കേൾക്കുന്നവരുടെയും എല്ലാം കണ്ണുകളെ ഈർണണിയിച്ചു കൊണ്ട് തന്നെയാണ് ജെൻസൺ കടന്നുപോയിരിക്കുന്നത്.